പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാക്കാൻ അനുവദിക്കില്ലെന്ന് ആവർത്തിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എന്ത് ത്യാഗം സഹിച്ചും പോരാട്ടം തുടരുമെന്നും മുട്ടുമടക്കില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. കേന്ദ്ര സർക്കാരിനെതിരെ നിലപാടെടുക്കുന്ന പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പ്രതികാരം ചെയ്യുകയാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
കേന്ദ്ര സർക്കാരിനെതിരെ നിലപാടെടുക്കുന്ന പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പ്രതികാരം ചെയ്യുകയാണെന്നും ആർ എസ് എസ് അവലംബിക്കുന്നത് ഹിറ്റ്ലറിന്റെ രീതിയാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറ്റപ്പെടുത്തി.
എന്ത് സംഘടനാ രൂപം വേണമെന്നത് പരിശോധിക്കാനും തീർച്ചപ്പെടുത്താനും വേണ്ടി അവര് എല്ലായിടങ്ങളിലും പരതി. അങ്ങനെ അവസാനം എത്തിപ്പെട്ടത് മുസോളിനിയുടെ അടുത്താണ്. അന്നത്തെ മുസോളിനിയുടെ ഫാസിസ്റ്റ് സംഘടനാ രീതി ഇത് തങ്ങൾക്ക് പറ്റിയതാണ് എന്ന് തീരുമാനിച്ചു. അപ്പോൾ ആശയം ഹിറ്റ്ലറുടേത്, സംഘടന മുസോളിനിയുടേത്. ഒന്ന് നാസിസം, മറ്റൊന്ന് ഫാസിസം. ഇതാണ് ആർ എസ് എസ്.
കൊല്ലം പീരങ്കി മൈതാനത്ത് ഇടതുമുന്നണി സംഘടിപ്പിച്ച പൗരത്വ സംരക്ഷണ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. പൗരത്വ ഭേദഗതികൾക്കെതിരായി നിലപാട് കടുപ്പിച്ചും കേന്ദ്ര സർക്കാരിനെയും ആർ എസ് എസിനെയും കടന്നാക്രമിച്ചും മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗം ഒരു മണിക്കൂർ നീണ്ടു.
ഇത് ഭരണഘടനയുടെ അടിത്തറ തോണ്ടുന്ന നിലപാടാണ് എന്ന് നാം കണ്ടു. ഈ പൗരത്വ നിയമ ഭേദഗതി ഭരണഘടനാ വിരുദ്ധം, മനുഷ്യത്വ വിരുദ്ധം, ആ നിലയിൽ മാത്രമേ നമുക്ക് വിലയിരുത്താൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അർത്ഥശങ്കക്കിടയില്ലാതെ നാം കേരളം ഒരേ സ്വരത്തിൽ ആ ഘട്ടത്തിൽ പറഞ്ഞു, പൗരത്വ നിയമ ഭേദഗതി, ദേശീയ പൗരത്വ രജിസ്റ്റർ, ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ ഇതൊന്നും ഈ കേരളത്തിൽ നടപ്പാക്കില്ല. കൃത്യമായി തന്നെ പറഞ്ഞു. കാരണം നമ്മുടെ ഭരണഘടനയ്ക്കെതിരായ നീക്കമാണിത്.
രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ് ഇലക്ട്രൽ ബോണ്ട്. ഇതിനെതിരെ രംഗത്ത് വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി സുപ്രീം കോടതിയെ സമീപിച്ചു. കോടതിയുടെ ഇടപെടലിലൂടെ അഴിമതി വ്യക്തമായതായി മുഖ്യമന്ത്രി പറഞ്ഞു. ജൂതരെയും ബോൾഷെവിക്കുകളെയും ആഭ്യന്തര ശത്രുക്കളായി കണ്ട ഹിറ്റ്ലറിന്റെ നടപടിയാണ് ആർ എസ് എസ് സ്വീകരിക്കുന്നത്. മന്ത്രിമാരായ K N Balagopal, J Chinchu Rani, K B Ganesh Kumar എന്നിവരും വിവിധ മത മേലധ്യക്ഷന്മാരും സംസാരിച്ചു. കൊല്ലത്തെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി M Mukesh M L A പൗരത്വ സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തുന്ന സാഹോദര്യം എല്ലാവരിലും വളർത്തുന്നതിനും ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട്.
News bureau, Kollam.